നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കമ്പനികൾ, പ്രധാനമായും ചെറുകിട കമ്പനികൾ അഥവാ penny stocks പോലത്തുള്ള കമ്പനികളൊക്കെ അവരവരുടെ ഫിനാൻഷ്യൽ നമ്പേഴ്സ് എങ്ങനെയാണ് പ്രധാനമായും മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ ചെറിയ കമ്പനികളെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും ബോധർ ചെയ്യാറുള്ളത് അവരുടെ സെയിൽസ് വോള്യത്തെക്കുറിച്ചാണ്. ഇതെങ്ങനെയാണ് അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു ഈ നമ്പറിനെ ഫിനാ പെനി സ്റ്റോക്കുകളുടെ നമ്പറിനെ എന്തുകൊണ്ടാണ് വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന് പറയുന്നത്, അതിൻ്റെ അകത്ത് വല്ല കാര്യമുണ്ടോ എന്ന്. അതിൽ കാര്യമുണ്ട്. കാരണം മാർക്കറ്റിലൊരു മൊമെൻറ്റം കിട്ടാൻ വേണ്ടി പല പെനി സ്റ്റോക്കുകളും അവരുടെ ക്വാർട്ടർലി നമ്പേഴ്സ് പലപ്പോഴും മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്. അവ ഏതൊക്കെ വിധത്തിലാണെന്നുള്ളത് നമുക്ക് ഇതിലൂടെ നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെനി സ്റ്റോക്കുകൾ അവരവരുടെ റവന്യൂസ്, ഇത് പെനി സ്റ്റോക്കുകളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, വലിയ കമ്പനികളും പലപ്പോഴും ചെയ്യാറുണ്ട്. വലുതെന്ന് വെച്ചാൽ വളരെ വലിയ കമ്പനികളല്ല, ഒരു ഇടത്തരം കമ്പനികളൊക്കെ പലപ്പോഴും ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ് പോസിറ്റീവ് ആകാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അവരവരുടെ റവന്യൂസ് ഒരു ആക്സലറേറ്റഡ് റവന്യൂ എന്ന് പറയുന്നൊരു മോഡലിലേക്ക് പോകും. അതായത് ആക്സലറേറ്റഡ് റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിന് ഭാവിയിലേക്ക് കിട്ടാനുള്ള പണം പോലും ഇപ്പോൾ അപ്ഫ്രണ്ടായിട്ട് വാങ്ങിയേക്കാം. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണെന്നിരിക്കട്ടെ, അതൊരു ഇ ആർ പി ക്ലൗഡ് കമ്പനിയാണെന്നിരിക്കട്ടെ, മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്ലി പെർ ഹെഡ് അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നൂറ് രൂപ എന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാ മാസവും നൂറ് രൂപ വെച്ച് പിരിഞ്ഞു കിട്ടാനുണ്ട്. ഇതിന് പകരം ഇവരെന്ത് പറയുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് ആയിരം രൂപ തന്നാൽ മതി ആനുവൽ സബ്സ്ക്രിപ്ഷനായി, അത് ഈ മാസം തരിക. അപ്പോൾ കമ്പനിക്ക് എഫക്റ്റീവ്ലി ഒരു ഡിലേഡ് ആയിട്ടുള്ള ഒരു ഇരുന്നൂറ് രൂപ ഇരുപത് ശതമാനം നഷ്ടപ്പെട്ടു. അതേസമയം ഇപ്പോൾ ഇവിടെ ആക്സലറേറ്റഡ് ആയിട്ട് നമ്മളിവിടെ കളക്ട് ചെയ്തു അപ്ഫ്രണ്ടായിട്ട്. അപ്പോൾ ഈ ഒരു ക്വാർട്ടറിലെ റവന്യൂ എന്ന് പറയുന്നത്, സെയിൽസ് വോളിയം എന്നൊക്കെ പറയുന്നത് വളരെ കൂടുതലായി കാണും. ഈ ഒരു ക്വാർട്ടർ വളരെ നന്നായും കാണും. പക്ഷേ ഭാവിയിലേക്ക് അത്ര നന്നായിട്ടുണ്ടാകില്ല. രണ്ടാമത്തെ പ്രക്രിയ എന്ന് പറയുന്നത്, ഈ ഒരു കമ്പനി ഒരു റീസെല്ലർ കമ്പനിയാണെന്നിരിക്കട്ടെ, അവർ ചെയ്യുന്നത് മാനുഫാക്ചറുടെ അടുത്ത് നിന്ന് ഷിപ്മെൻറ്റ് ഡിസ്ട്രിബ്യൂട്ടറുടെ അടുത്തേക്ക് അയക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഒരു അൺസെറ്റിൽമെൻറ്റ് സെറ്റിൽഡ് എമൗണ്ട് ഉണ്ടാവും, അത് ഇവിടെ തന്നെ കിടക്കും, അത് സെയിൽസ് ആയിട്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്യും. അതേസമയം ഡിസ്ട്രിബ്യൂട്ടർക്ക് എപ്പോഴും എന്ത് റൈറ്റ്സ് ഉണ്ട്, അവർക്കുള്ള അവകാശം എന്താണ്, ഈ പറഞ്ഞത് തിരിച്ചയക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ക്വാർട്ടറിലാണ് ഈ ഒരു സംഭവം നടന്നെങ്കിൽ അടുത്ത ക്വാർട്ടറിൽ ചിലപ്പോൾ തിരിച്ചയക്കും. അപ്പോൾ ഈ ക്വാർട്ടറിലെ റിസൾട്ട് വളരെ നന്നായിട്ട് തന്നെ ഇരിക്കും. കാരണം ഇത് ഡിസ്ട്രിബ്യൂട്ടറും റീസെല്ലറും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, അഥവാ ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യയാണിത്. ഒരിക്കലും സെയിൽ നടക്കില്ല എന്നുറപ്പുള്ള ഒരു സെയിൽ ഡീൽ അവിടെ ഉണ്ടാക്കി വെച്ചു. മൂന്നാമത്തെ വിദ്യ എന്ന് പറയുന്നത് നമ്മുടെ ചിലവുകൾ, എക്സ്പെൻസ് ഡിലേ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ചിലപ്പം വെണ്ടർക്ക് കൊടുക്കേണ്ട പൈസ ഉണ്ടാകാം, റെൻറ്റുകൾ ഉൾപ്പെടെ ഉണ്ടാകാം, അല്ലെങ്കിൽ പല പല എക്സ്പെൻസ് ഉണ്ടാകും. ചിലപ്പോൾ ഷിപ്മെൻറ്റിൻ്റെ എക്സ്പെൻസ് ഉണ്ടാകാം, വേറെ ഏതെങ്കിലും താരിഫ് എക്സ്പെൻസ് വേറെ ഉണ്ടാകാം. ഇതെല്ലാം ഡിലേ ചെയ്യും. ഈ ക്വാർട്ടറിൽ വേണ്ട, അടുത്ത ക്വാർട്ടറിലേക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ട്. അതായത് എക്സ്പെൻസ് ഇവിടെ കുറഞ്ഞു, അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് കൂടി. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ കുറച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മേർജറിലേക്കൊക്കെ പോകുന്ന ചില കമ്പനികൾ അവ ചെയ്യുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കമ്പനികൾ തമ്മിൽ മേർജ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ അവർ ചെയ്യുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെൻസ് എല്ലാം മേർജറിന് മുമ്പ് കൊടുത്തു തീർക്കും. അതായത് ഭാവിയിലേക്കുള്ള എക്സ്പെൻസ് പോലും ഈ ഒരു പർട്ടിക്കുലർ കമ്പനി, ചിലപ്പം ഒരു ലിസ്റ്റ് ചെയ്ത കമ്പനിയും അൺലിസ്റ്റഡ് കമ്പനിയും തമ്മിലായിരിക്കും ചിലപ്പം മേർജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അക്വിസിഷനൊക്കെ നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ എന്ത് ചെയ്യും? ഈ ലിസ്റ്റഡ് കമ്പനിയുടെ എക്സ്പെൻസ് എല്ലാം ഇതിന് മുമ്പുള്ള ക്വാർട്ടറിൽ തന്നെ കൊടുത്തു തീർക്കും. അതിനുശേഷം മേർജ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നത്തെ ക്വാർട്ടറിൽ എക്സ്പെൻസ് ഇല്ല. അപ്പോൾ എക്സ്പെൻസ് ഇല്ലാത്തതുകൊണ്ട് എന്തായിരിക്കും? ഇതിൻ്റെ ഏർണിങ്സ് പെർ ഷെയർ കൂടുതലായിട്ട് മാറും. അപ്പോൾ ഇ പി എസ് വാല്യൂ കുറച്ച് ഇ പി എസ് ഗ്രോത്ത് അടുത്ത ക്വാർട്ടറിൽ നല്ല നമ്പേഴ്സ് കാണിക്കും. ഇത് മാർക്കറ്റിലൊരു ബൂസ്റ്റ് ഉണ്ടാകും. മറ്റൊരു വിദ്യ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇത് പെനി സ്റ്റോക്കുകളുടെ നമ്പേഴ്സോ പെനി സ്റ്റോക്കുകളുടെ ബാലൻസ് ഷീറ്റ് നമ്പേഴ്സോ ഒക്കെ എക്സ്ചേഞ്ചിൽ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അതർ ഇൻകം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹെഡ് ഉണ്ടാകും. അപ്പോൾ ഈ അതർ ഇൻകമിൻ്റെ അകത്ത് എന്താണ് വരുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. പക്ഷേ മിക്കവാറും ഈ അതർ ഇൻകമിൻ്റെ അകത്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനികളും മെഷീനറി ഉൾപ്പെടെ എടുത്തിട്ട് വിറ്റിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് അനലൈസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുണ്ട്, ഒരു കെമിക്കൽ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ കെമിക്കൽ കമ്പനി രൂപാന്തരപ്പെട്ട് അതൊരു വെബ് ഡെവലപ്മെൻറ്റ് കമ്പനിയായി മാറി. അപ്പോൾ കെമിക്കൽ കമ്പനി ഇവിടെ കയ്യിലുണ്ടായിരുന്ന പല മെഷീനറിയോ ഇൻഫ്രാസ്ട്രക്ചറോ ഉൾപ്പെടെ അത് കിട്ടിയ വിലയ്ക്ക് വിറ്റ് അതൊരു ഇൻകമായിട്ട് കാണിച്ചു. അപ്പോൾ അത് ഈ അതർ ഇൻകം എന്ന രീതിയിൽ ആ ഒരു ഹെഡിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് റിസൾട്ട് കുറച്ച് നല്ലതായിട്ട് തോന്നി. അതേസമയം എന്താണ് സംഭവിച്ചത്? കമ്പനിയുടെ അസറ്റാണ് നഷ്ടപ്പെട്ടത്. നമ്പേഴ്സ് കൂട്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏഴാമത്തെ വിദ്യ മറ്റൊന്നുമല്ല, കമ്പനി ലിസ്റ്റഡ് കമ്പനി അവയുടെ സബ്സിഡിയറി ഉണ്ടാക്കുക എന്നുള്ളതാണ്. സബ്സിഡിയറി ചിലപ്പോൾ പ്രൈവറ്റ് കമ്പനിയാകാം. അപ്പോൾ സബ്സിഡിയറികളിലേക്ക് ലിസ്റ്റഡ് കമ്പനിയുടെ ലയബിലിറ്റീസ് എല്ലാം മാറ്റും. സ്റ്റാൻഡ് ലോൺ പ്രോഫിറ്റോ സ്റ്റാൻഡ് ലോൺ നമ്പേഴ്സൊക്കെ നമ്മൾ എടുത്ത് നോക്കുമ്പം ഈ ലയബിലിറ്റീസ് അവിടെ കാണില്ല. ആ വഴിക്ക് നമ്മൾ സ്റ്റാൻഡ് ലോൺ നമ്പേഴ്സ് നോക്കുമ്പം ഈ കമ്പനി കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് തോന്നും. അപ്പോൾ സബ്സിഡിയറി ഉണ്ടാക്കിയിട്ട് ലയബിലിറ്റീസ് മാത്രം മാറ്റുക എന്ന് പറയുന്നത് നഷ്ടത്തിൽ നഷ്ടങ്ങളെല്ലാം മറ്റൊരു കമ്പനികളിലേക്ക് കൊടുക്കുക, ബാധ്യതകൾ മറ്റു കമ്പനിയിലേക്ക് കൊടുക്കുക, അവിടെ മാറ്റി വെക്കുക എന്ന് പറയുന്നത് ഒരു അക്കൗണ്ടിങ് എക്സസൈസാണ്. ഇതേപോലെ ചെയ്യുന്ന പല പല കമ്പനികളുമുണ്ട്, പ്രത്യേകിച്ച് മാനുഫാക്ചറിങ്ങിലും റിയൽ എസ്റ്റേറ്റിലുമുള്ള കമ്പനികൾ. എട്ടാമത്തെ അവസാനത്തെ പോയിന്റ് മറ്റൊന്നുമല്ല, ഏഴാമത്തെ പോയിന്റ് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അതായത് ഒരു listed company, stock market list ചെയ്ത കമ്പനി, അവരുടെ സബ്സിഡിയറി ഒരു മോശമില്ലാത്ത ഡിപ്രിഷിയേറ്റിംഗ് ആയിട്ടുള്ള ഒരു അസറ്റ്, മോശമില്ലാതെ ഡിപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരു അസറ്റ് അവർ വാങ്ങുന്നു. അവർ വാങ്ങിയിട്ട് അത് ലിസ്റ്റഡ് കമ്പനിക്ക് ലീസ് ചെയ്യുന്നു. ഉദാഹരണമായിട്ട് ഒരു I T ഇൻഫ്രാസ്ട്രക്ചറോ മെഷീനറിയോ എന്തെങ്കിലും ആട്ടെ, അവ വാങ്ങിച്ചിട്ട് ഈ ലിസ്റ്റഡ് കമ്പനിക്ക് ലീസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലിസ്റ്റഡ് കമ്പനി ലീസ്ഡ് എമൗണ്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഡിപ്രിസിയേഷൻ എന്ന് പറയുന്നത് സബ്സിഡിയറിയുടെ ബുക്സിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഡിപ്രിസിയേഷൻ ഹെഡിൻ്റെ അകത്ത് കാര്യമായിട്ട് കാണിക്കാനുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമായും നമ്പേഴ്സ് കുറച്ച് മെച്ചമായി കാണും. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ ഒരു അക്കൗണ്ടിങ് മാനിപ്പുലേഷൻസ് ചെറുകിട കമ്പനികളിൽ നടക്കുന്നത്. ഞാനിത് എന്തുകൊണ്ടാണ് ഇത് പ്രധാനമായും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ വേണം പെനി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാനെന്ന്. ഞാൻ കണ്ടിട്ടുണ്ട് പലരും പെനി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാൻ കൂടി വേണ്ടി ഈ SCREENING Software ഉപയോഗിച്ച് numbers P E P S വാല്യൂസോ അല്ലെങ്കിൽ ക്യാഷ് ഏർണിങ്സ് പെർ ഷെയർ ഇതുപോലെയുള്ള പല പാരാമീറ്റേഴ്സും യൂസ് ചെയ്ത് സ്ക്രീൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്നത്. ആ വാല്യൂസൊന്നും പെനി സ്റ്റോക്കുകളെ സംബന്ധിച്ച് ഒരു വിലയുമില്ല. ഇറ്റ്സ് അത് വളരെ ഇറലവൻ്റാണ്. കാരണം ഇതേപോലെയുള്ള ഒരു നമ്പേഴ്സോ ഇതുപോലത്തുള്ള മാനിപ്പുലേഷനൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ നമ്പറുകളാൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് അതുപോലെയുള്ള ഒരു സ്റ്റഡി കൊണ്ടൊന്നും നമ്പേഴ്സിൻ്റെ സ്ക്രീനിങ് കൊണ്ടൊന്നും പെനി സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ഗുണമൊന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രത്യേക എപ്പിസോഡ് ചെയ്തേക്കാമെന്ന് കരുതിയത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
Please subscribe and click on the bell icon for more videos.